പ്രിയമുള്ള മലയാളി പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്ന ചാനൽ പരമ്പരയുടെ എട്ടാം ഭാഗം ഇന്ന് ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജി കെ ബാബുരാജ് പടപ്പക്കര. എൻ്റെ നാട് കേരളത്തിൽ കൊല്ലം ജില്ലയിലാണ്. ഇനി ആക്ച്വലി യഥാർത്ഥത്തിൽ ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ മത്സ്യബന്ധനം എന്ന തൊഴിൽ ഞാൻ ആരംഭിച്ചതുകൊണ്ട് എനിക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെൻ്റെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് എന്നോട് സഹകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ച തന്നെയാണ് ഞാനിവിടെ ആരംഭിക്കുന്നത്, ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് കേര ഇന്ത്യൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായ പാരമ്പര്യമായി വിശ്വസിക്കുന്ന ഒട്ടനേകം അനവധി അനവധി കുടുംബങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവരോടെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിശ്വസിച്ചിരുന്നതും വിശ്വസിക്കുന്നതും ഗാന്ധിജിയുടെ കോൺഗ്രസ്സിലാണ്. എന്നാൽ അന്നത്തെ ഗാന്ധിജിയുടെ കോൺഗ്രസും ഇന്നത്തെ കോൺഗ്രസും തമ്മിൽ കടലും കടലാടിയും തമ്മിലുള്ള ബന്ധം പോലുമില്ല. മഹാത്മജി ഒരിക്കൽ പറഞ്ഞു, അവരെന്നെ മഹാത്മെന്ന് വിളി മഹാത്മാവെന്ന് വിളിക്കുന്നു, പക്ഷേ ഒരു തൂപ്പുകാരൻ്റെ വില പോലും അവർ എനിക്ക് കൽപ്പിക്കുന്നില്ല. മാത്രമല്ല, ദേശീയ സ്വാതന്ത്ര്യം നേടിയെടുത്ത ഈ ദേശീയ പ്രസ്ഥാനം ഒരു ലോകാരോഗ്യ സംഘടനയായി രൂപം കൊള്ളണമെന്നും അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തുടരരുതെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. കാരണം കോൺഗ്രസിലെ അധികാരമോഹികളെയും അഴിമതി മോഹികളെയും കുറിച്ച് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ പാരമ്പര്യം നിലനിർത്തി ലോകമുള്ള കാലത്തോളം ഈ ദേശീയ പ്രസ്ഥാനം നിലനിൽക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷെ കോൺഗ്രസ്സുകാരെ സമ്മതിച്ചില്ല. അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രസക്തി, അതിനുള്ള കരുതൽ, അതിൻ്റെ അന്തസത്ത വെളിവാക്കുന്നതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഗാന്ധിജിയുടെ മുന്നിൽ ആചാര്യ കൃപാലിനി അന്നത്തെ കണക്കുകൾ അവതരിപ്പിച്ചു. ഒടുവിൽ ഒരു അഞ്ച് രൂപയുടെ കുറവ് വന്നു. ആചാര്യ കൃപാലിനി അത് ഓർത്തെടുത്ത് പറഞ്ഞു, ഒരു കുതിരവണ്ടിക്കാരന് യാത്ര ചെയ്തപ്പോൾ ചില്ലറയില്ലാഞ്ഞതുകൊണ്ട് അഞ്ച് രൂപ ഞാൻ അധികം കൊടുത്തു.
ഗാന്ധിജി കൃപാലിനിയോട് പറഞ്ഞു, കൃപാലിനി ഇന്ന് അത്താഴം കഴിക്കണ്ട, കാരണം പൊതുജനത്തിൻ്റെ പണം ധൂർത്തടിക്കാനുള്ളതല്ല, അത് സൂക്ഷിച്ചുപയോഗിക്കണം. അതായിരുന്നു ഗാന്ധിജിയുടെ നയം. അതാണ് ഗാന്ധിസം. അതിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന എത്ര കോൺഗ്രസ്സുകാരുണ്ട് ഇന്ന് ഈ കേരളത്തിൽ? കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ എവിടെയെങ്കിലും അത്തരം കോൺഗ്രസ്സുകാരുണ്ടോ? അഴിമതിയും സ്വജനപക്ഷവും കൊണ്ട് കോടികൾ സമ്പാദിച്ചു കൂട്ടുന്ന ഇവർ കോൺഗ്രസ്സുകാരാണോ, കാബാലികന്മാരാണോ, പിടിച്ചുപറിക്കാരാണോ എന്ന് നിങ്ങൾ ജനങ്ങൾ സത്യസന്ധമായി വിലയിരുത്തണം. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അഴിമതിക്കയത്തിൽ കിടന്ന് ചക്രശ്വാസം വലിക്കുന്ന കോൺഗ്രസിനെ അതിൻ്റെ അന്ത്യകർമ്മങ്ങൾ കഴിഞ്ഞ് നാളെ ഒരു സമയത്ത് രാജ്യത്ത് ഗതികിട്ട പ്രേതം പോലെ അലഞ്ഞു നടക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് വാർദ്ധക്യവും യൗവനവും ബാധിച്ച് കുറച്ചു കാലം കൂടി ജീവിച്ചിരിക്കാൻ യോഗ്യതയുണ്ട്. കാരണം അവരിവിടെ വളർത്തിയെടുത്ത വർഗീയ ശക്തികളുടെ പിന്തുണ അവർക്കുണ്ട്. എന്നാൽ ആധുനിക യുവതലമുറയുടെ ബോധമണ്ഡലത്തിൽ ജാതി നശിക്കുന്നതോടുകൂടി കോൺഗ്രസിൻ്റെ അന്ത്യവും കേരളത്തിൽ സംഭവിക്കും. എന്നാൽ അതിനു മുമ്പ് ഈ രാഷ്ട്രീയക്കാർ ബ്യൂറോക്രാസി അഥവാ ഉദ്യോഗസ്ഥ മേധാവിത്വം വളർത്തിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. രണ്ട് മൂന്ന് വർഷം മുമ്പ് ചെറുപ്പക്കാരനായ ഒരു ജില്ലാ കളക്ടർ പത്തനംതിട്ടയിൽ ചാർജ് എടുത്തു. അദ്ദേഹത്തിൻ്റെ പേര് നൂഹ്. അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം അവിടെ ഭരണം തുടങ്ങിയപ്പോൾ ആദിവാസികളെയും കീഴ്ജാതിക്കാരെയും പീഡിപ്പിക്കുകയും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരോട് തട്ടിക്കേറുകയും കഠിനമായി ശാസിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെയും ടി വികളിലൂടെയും കണ്ടാസ്വദിച്ച് ആഘോഷിതരായി. നമ്മളത് ആഘോഷിച്ചത് കേവലം രണ്ട് മാസം മാത്രം. അപ്പോഴേക്ക് അദ്ദേഹത്തെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് അപ്രധാനമായൊരു തസ്തികയിലിരുത്തി ചട്ടം പഠിപ്പിച്ചു തുടങ്ങി. ചട്ടം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, അങ്ങനെ പണ്ട് കേരളത്തിൽ ഒരു ചൊല്ലുണ്ടായിരുന്നു. കാരണം തമ്പ്രാക്കന്മാരുടെ തറവാടുകളിൽ ആന നിർബന്ധമായിരുന്നു. കാട്ടിൽ പോയി ആനയെ പിടിച്ചുകൊണ്ട് വന്ന് കുങ്കിയാനകൾ ഇടിച്ചും ഉപദ്രവിച്ചും പീഡിപ്പിച്ചും ചട്ടം പഠിപ്പിച്ച് മെരുക്കിയെടുത്ത് അവരുടെ ആവശ്യത്തിന് പണം സമ്പാദിക്കാൻ ഉപയോഗിക്കുന്ന സമ്പ്രദായത്തെയാണ് ചട്ടം പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ചട്ടം പഠിക്കുന്നത് കൊണ്ട് വിനീത വിധേയരായ ഉദ്യോഗസ്ഥർക്കും ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആനയെപ്പോലെ വെറും തീറ്റ മാത്രമല്ല, രാഷ്ട്രീയക്കാരെ പോലെ ഇവർക്കും കൈ നിറച്ച് സമ്പാദിക്കാം. അതിന് പോലീസും സംവിധാനങ്ങളുമെല്ലാം ഒപ്പമുണ്ടാവും. ഇത്തരിങ്ങനെ ജനങ്ങളെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് ജനങ്ങളെ കൊള്ളയടിച്ചും പിടിച്ചു പറിച്ചും സുഖിച്ചു വാഴുന്നതിനെയാണ് നമ്മൾ ജനാധിപത്യമെന്ന് വിളിക്കുന്നത്. ഇത്തരമൊരു മഹത്തായ പാരമ്പര്യം ഈ ഇന്ത്യ രാജ്യത്ത് വളർത്തിയെടുത്ത് ഈ ജന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഇന്നും നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനം രണ്ട് രക്തസാക്ഷിത്വങ്ങളാണ്. കോൺഗ്രസ്സുകാർ ആ രക്തസാക്ഷിത്വങ്ങളെ മഹത്വവൽക്കരിക്കുമ്പോൾ ഖദർധാരികളായ അവർ ആയിരക്കണക്കിന് പച്ച മനുഷ്യരെ കത്തിച്ചു കൊന്ന ചരിത്ര സത്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്വേച്ഛാധിപത്യത്തിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി അടുത്ത എപ്പിസോഡിൽ ഞാൻ വരുന്നതാണ്. ഞാൻ പറയുന്നതൊക്കെ അബദ്ധമാണെന്നും കള്ളമാണെന്നുമൊക്കെ ആർക്കെങ്കിലും തോന്നുമെങ്കിൽ സിനിമാ നടനും എഴുത്തുകാരനുമായ ശ്രീനിവാസൻ എഴുതിയിരിക്കുന്ന ഒരു മെസ്സേജ് എൻ്റെ വീഡിയോയുടെ അടിവരയിൽ ഞാൻ ചേർക്കും. അതുകൂടി നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. എന്നെപ്പോലെ അല്ലെങ്കിൽ ശ്രീനിവാസനെ പോലെ സത്യം പറയാൻ അറിയാവുന്ന, സത്യം പറയാൻ ചങ്കൂറ്റമുള്ള അനേകായിരങ്ങൾ കേരളത്തിലുണ്ട്. അവരൊക്കെ നമ്മളോടൊപ്പം ഒന്നിച്ചു കൂടുന്നതിനും നമുക്ക് ഈ രാജ്യത്ത് ഗാന്ധിയൻ സോഷ്യലിസം നടപ്പാക്കുന്നതിന്, അതായത് ഈ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിച്ച് അവർക്ക് തുല്യമായ അവകാശങ്ങളും തുല്യമായ നീതിയും തുല്യമായ ഭക്ഷണ സൗകര്യങ്ങളും തുല്യമായ വായുവും ശുദ്ധവായുവും ശുദ്ധജലവും ലഭിച്ച് സമ്പുഷ്ടമായൊരു ജീവിതം എല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് ഗാന്ധിയൻ സോഷ്യലിസത്തിന് മാത്രമേ കഴിയൂവെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ ഈ ഗാന്ധിയൻ സോഷ്യലിസം നടപ്പാക്കുന്നതിന് വേണ്ടി എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുകയും എല്ലാവർക്കും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്നും കേരളമാകെ ഈ വീഡിയോ പ്രചരിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.